الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، ومن يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله، وخير الهدى هدى محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹധന സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും വിധിവിലക്കുകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജാബിർ ബിൻ അബ്ദില്ല അൽ അൻസാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. ഒരിക്കൽ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ബത്തനു ബവാത്ത്, അതായത് ജുഹൈന ഗോത്രത്തിന്റെ മലഞ്ചെരിവിലുള്ള ആ പ്രദേശം, അവിടെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മജ്ദബിനു അംറുൽ ജഹ്നിയെ കുറിച്ച് അന്വേഷിക്കുകയുണ്ടായി.
ആ വിവരം അറിഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാഹനത്തിൽ പുറത്ത് കയറുകയും വാഹനം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് സഞ്ചാരം മുടക്കം കാണിക്കുകയുമുണ്ടായി. ആ സമയത്ത് അദ്ദേഹം തന്റെ കുതിരയെ ശപിച്ചുകൊണ്ട് പറഞ്ഞു, ഷ ലഅനകല്ലാഹ്, അള്ളാഹു നിന്നെ ശപിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ വർത്തമാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. വിശ്വാസ്മ ചോദിച്ചു, ആരാണ് ആ ശാപപ്രാർത്ഥന നടത്തിയത്? ഈ സഹാബി പറഞ്ഞു, അനയ റസൂലല്ലാ, അള്ളാഹുവിന്റെ ദൂതരെ, ഞാനാണ് ആ ശാപപ്രാർത്ഥന നടത്തിയത്. വിശ്വാസം അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു, ഇൻസിൽ അൻഹു ഫലാ തസ്ഹബിന ബിമൽഊനിൻ, നീ ആ വാഹനപ്പുറത്തുനിന്നും താഴെ ഇറങ്ങുക, ശപിക്കപ്പെട്ട വാഹനവുമായി നീ നമ്മോട് അനുഗമിക്കരുത്. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഉണ്ടായിരുന്ന സഹാബത്തിനും പിൽക്കാലക്കാരെ നമുക്കും ഒരു ഉപദേശം തരികയാണ്. ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കരുത്. വലാ അലാ ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെയും പ്രാർത്ഥിക്കരുത്. വലാ അലാ അംവാലിക്കും, നിങ്ങൾ നിങ്ങളുടെ സമ്പത്തുകൾക്കെതിരെയും പ്രാർത്ഥിക്കരുത്. ലാ തുവാഫിഖൂ മിനല്ലാഹി സഅതൻ യസ്അലു യസ്അലു ഫീഹാ അതാഅൻ ഫയസ്തജീബു ലക്കും. നിങ്ങൾ അള്ളാഹുവിൽ നിന്നും വല്ലതും ലഭിക്കാൻ വേണ്ടി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥന അത് ഉത്തരം നൽകുന്ന ഒരു സമയവുമായി യോജിച്ചു വന്നാൽ അള്ളാഹു നിങ്ങൾക്ക് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയേക്കും. തീർച്ചയായും ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മൾ നമുക്കെതിരെയോ നമ്മൾ സ്വന്തത്തിനെതിരെയോ നമ്മുടെ മക്കൾക്കെതിരെയോ നമ്മുടെ സമ്പത്തുകൾക്കെതിരെയോ യാതൊരു കാരണവശാലും പ്രാർത്ഥിക്കരുത്. അത് ഹറാമാണ്, നിഷിദ്ധമാണ്. രണ്ട്, ദേഷ്യം പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ശാപപ്രാർത്ഥനകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന സമയവുമായി അത് ഒത്തുവരികയാണെങ്കിൽ അവിടെ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്നുള്ളതാണ്. ഈ രണ്ട് കാര്യമാണ് നമുക്കിന്ന് ഈ ഖുതുബയിൽ മനസ്സിലാക്കാനുള്ളത്.
ഇനി നാം നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്കും കുടുംബ ജീവിതങ്ങളിലേക്കും തിരിഞ്ഞു നോക്കുക. എത്ര എത്ര രക്ഷിതാക്കളാണ് സ്വന്തം മക്കൾക്കെതിരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. നീ ഒരിക്കലും നന്നാവൂല, നീ നരകിച്ചിട്ട് മാത്രമേ മരിക്കൂ എന്നിങ്ങനെ സ്വന്തം മക്കളെ ശപിക്കുന്ന ധാരാളം മാതാപിതാക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ ഏതെങ്കിലും സമ്പത്തിന്റെ സമ്പത്ത് നിയമക്കുരുക്കുകളിൽപ്പെട്ട് കറങ്ങി കളിക്കുമ്പോൾ ഈ സമ്പത്ത് നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സമ്പത്തിനെ ശപിക്കുന്ന വ്യക്തിത്വങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ മക്കളെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പെരുമാറ്റ ദൂഷ്യങ്ങൾ അനുഭവപ്പെടുമ്പോഴോ മറ്റോ നിങ്ങളെ മുമ്പിൽ നിന്ന് മരിച്ചു കിട്ടിയാ നന്നായേനെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തത്തിനെതിരെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണുവാൻ സാധിക്കും. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തുമ്പോൾ നാം ചില സംഭവങ്ങൾ കൂടി, ചരിത്ര സംഭവങ്ങൾ കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. മൂന്ന് കുട്ടികളാണ് തൊട്ടിലിൽ വെച്ച് സംസാരിച്ചതായി ഇസ്ലാമിക ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതിൽപ്പെട്ട ഒരു കുട്ടി ജുറൈജ് റഹ്മഉള്ളയുടെ കുട്ടിയാണ്. ജുറൈജ് എന്ന് പറഞ്ഞാൽ മുൻകഴിഞ്ഞ സമുദായത്തിൽപ്പെട്ട നല്ലൊരു ആബിദായ ഇബാദത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ജുറൈജ്. അദ്ദേഹത്തിന് പ്രത്യേകം ഒരു മഠമുണ്ടായിരുന്നു, പ്രാർത്ഥനാ മഠമുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഉമ്മ ആ മഠത്തിനരികിൽ വരികയും മകൻ ജുറൈജെ എന്ന് വിളിക്കുകയും ചെയ്തു. ആ സമയത്ത് ജുറൈജ് പ്രാർത്ഥനയിലായിരുന്നു. ജുറൈജ് അള്ളാഹുവിനോട് പരാതി ബോധിപ്പിക്കുകയാണ്, ഞാനിപ്പോൾ പ്രാർത്ഥനയിലാണ്, എൻ്റെ ഉമ്മ പുറത്തു നിന്ന് വിളിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം? ജുറൈജിന്റെ ഇജ്തിഹാദ് അനുസരിച്ച് അദ്ദേഹം ആ പ്രാർത്ഥനയിൽ തുടർന്നു പോയി. ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകിയില്ല. ഉമ്മ പിറ്റേ ദിവസവും വന്നു, മൂന്നാം ദിവസവും വന്നു. മൂന്ന് ദിവസവും ഉമ്മക്ക് കിട്ടിയ അനുഭവം ഒരേ അനുഭവമായിരുന്നു. ഉമ്മ അവിടെ വെച്ച് മകനെ ശപിച്ചുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ഒരു വേശ്യ പെണ്ണിലേക്ക് ചേർത്തപ്പെട്ടിട്ട് മാത്രമേ നീ മരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശപിച്ചുകൊണ്ട് പോയ ഉമ്മയുടെ ശാപ പ്രാർത്ഥന ജുറൈജിന് ഫലിച്ചു എന്നതാണ് ആ ചരിത്ര സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. ജുറൈജ് ആരാണ്? അദ്ദേഹം സ്വാലിഹായ വ്യക്തിയാണ്. സ്വാലിഹീങ്ങൾ സംരക്ഷണ ഉത്തരവാദിത്തം അല്ലാഹു ഏറ്റെടുത്തിരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു സംഭവവും കൂടി ആ ജുറൈജിന്റെ കഥയുടെ സമാപ്തിയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ നാട്ടിൽ ഒരു വേശ്യപ്പെണ്ണുണ്ടായിരുന്നു. ജുറൈജിനെ അപകീർത്തിപ്പെടുത്താൻ ആ വേശ്യപ്പെണ്ണ് ഒരുപാട് കാലങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ പെണ്ണ് ഒരുക്കി വെക്കുന്ന ഓരോ കെണിയിലും ജുറൈജ് സൂക്ഷ്മതയോടുകൂടി പെരുമാറുകയും ആ കെണിയിൽ പെടാതെ പോവുകയുമായിരുന്നു. എന്നാൽ ആ പെണ്ണ് ഒരു സൂത്രം പണിയുകയാണ്. ജുറൈജിന്റെ മഠത്തിലേക്ക് സേവനത്തിനായി വരുന്ന ഒരു ഭൃത്യനെ കണ്ടുപിടിക്കുകയും ആ ഭൃത്യനിൽ ആകർഷ ആ ഭൃത്യനിലേക്ക് തന്റെ ആവശ്യങ്ങൾ പറയുകയും അങ്ങനെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുകയും അതിൽ ഗർഭം ധരിക്കുകയും ചെയ്തു. ആ കുട്ടി പ്രസവിച്ചപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഇത് ജുറൈജിന്റെ കുഞ്ഞാണ്, ഇത് ജുറൈജിന്റെ കുഞ്ഞാണ്. ക്ഷുഭിതരായ നാട്ടുകാർ ജുറൈജിനെ മർദ്ദിക്കുകയും ജുറൈജിന്റെ ആരാധനാലയം തച്ച് തകർക്കുകയും ചെയ്തു. ആ സമയത്ത് ജുറൈജ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, ഈ വിഷയത്തിലെ വസ്തുത നീ വെളിപ്പെടുത്തണം. ഞാൻ വുളുവെടുത്ത് രണ്ടിറക്കാലത്ത് നമസ്കരിച്ച് ആ കുട്ടിയുടെ വയറിൽ തൊട്ടുകൊണ്ട് ഞാൻ ചോദിക്കും, മകനെ നിന്റെ ബാപ്പയാരാണെന്ന്. ആ സമയത്ത് നീ അത് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുകയും ജുറൈജ് ആ രീതിയിൽ പ്രവർത്തിക്കുകയും ആ കുഞ്ഞ് ആ കുഞ്ഞിന്റെ യഥാർത്ഥ പിതാവിനെ കുറിച്ച് അവിടെ വെച്ച് പറയുകയും ചെയ്തു. അതാണ് ഇസ്ലാമിക ചരിത്രത്തിലെ തൊട്ടിലിൽ വെച്ച് സംസാരിച്ച മൂന്ന് കുഞ്ഞുങ്ങളിൽപ്പെട്ട ഒരു കുഞ്ഞ്. നമ്മുടെ വിഷയം ഇവിടെ ജുറൈജിന്റെ പെരുമാറ്റം മാതാവിന് അസംതൃപ്തി ഉണ്ടാക്കുകയും അല്ലെങ്കിൽ മാതാവ് ജുറൈജിനെതിരെ പ്രാർത്ഥിക്കുകയും ചെയ്ത സംഭവം ജുറൈജിനെ സംബന്ധിച്ചിടത്തോളം ഫലിച്ചു എന്നുള്ളതാണ് നമുക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായും ഇത്തരം പെരുമാറ്റങ്ങളൊക്കെ ഏതെങ്കിലും വൈകാരിക സന്ദർഭത്തിൽ അവിവേകമായി കൊണ്ടുള്ള ഇത്തരം പ്രാർത്ഥനകൾ നടത്തുക എന്നുള്ളത് ഒരിക്കലും സത്യവിശ്വാസികളുടെ സ്വഭാവമല്ല, മാതൃകാ വിശ്വാസികളുടെ സ്വഭാവമല്ല. അതൊക്കെ ഇസ്ലാമിക മര്യാദകളും അധ്യാപനങ്ങളും ശരിയായ വണ്ണം പഠിക്കാതെ, മനസ്സിലാക്കാതെ, ഗ്രഹിക്കാതെ ജീവിക്കുന്ന വ്യക്തിത്വങ്ങളുടെ, മനുഷ്യരുടെ ഉപമയായിട്ടാണ്, സ്വഭാവമായിട്ടാണ് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ഇസ്രായിലെ പതിനൊന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു, വയദുഉൽ ഇൻസാനു ബിശ്ശർരി ദുആഅഹു ബിൽ ഖൈർ വകാനൽ ഇൻസാനു അജൂല. മനുഷ്യൻ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തിന്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ അക്ഷമനാകുന്നു, ധൃതിയുള്ളവനാകുന്നു, ക്ഷമ കാണിക്കാത്തവനാകുന്നു മനുഷ്യൻ എന്ന് പറയുകയാണ്. എന്നാൽ ഇത്തരം ഇത്തരം സംഭവങ്ങൾക്ക് മുമ്പ് ജീവിതത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ കടന്നുപോകും, സ്വാഭാവികമാണ്. ഒരു മനുഷ്യനാണ്, സമൂഹത്തിൽ ജീവിക്കുന്നവനാണ്. ഇത്തരം പ്രയാസങ്ങളും ദേഷ്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട സമീപനം എന്താണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസി ഏത് തരത്തിലുള്ള സമീപനമാണ് സ്വീകരിക്കുക എന്ന് കൃത്യമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസി പഠിപ്പിക്കുകയാണ്, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. ഇദാ അസാബത്തുഹു സർറാ, അവന് സന്തോഷകരമായ അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്കറ, അവൻ അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് ജീവിക്കും. ഫകാന ഖൈറൻ ലഹു, അത് അവനിക്ക് ഗുണകരമായി ഭവിക്കുന്നു. വഇദാ അവന് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ദേഷ്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ സ്വബറ, അവൻ ക്ഷമിക്കുന്നു. ഫകാന ഖൈറൻ ലഹു, അത് അവനിക്ക് ഗുണകരമായി ഭവിക്കുന്നു. തീർച്ചയായും വിശ്വാസികളായ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, കുടുംബത്തിൽ ജീവിക്കുമ്പോൾ, ഏതൊക്കെ സന്ദർഭങ്ങൾ കടന്നു പോവുകയാണെങ്കിലും നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആ ബുദ്ധിമുട്ടുകൾ നീക്കിത്തരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മാതൃകാ വിശ്വാസികളായി ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹൽ മുഅ്മിനൂൻ ഉസീകും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. ഒരു മാതൃകാ വിശ്വാസി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുന്നവരാണ്. തീർച്ചയായും നമുക്ക് പലപ്പോഴും പ്രയാസം തോന്നുന്ന പല രംഗങ്ങളിൽപ്പെട്ട രണ്ട് രംഗങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, വാർദ്ധക്യ സഹജമായ അസുഖം കൊണ്ട് കിടപ്പിലാവുകയും മക്കൾക്ക് നമ്മളൊരു പ്രയാസമായി മാറുന്നുണ്ടോ എന്ന് ചിന്തിച്ചു പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ കടന്നു പോകാറുണ്ട്. മാസങ്ങളോളം വർഷങ്ങളോളം കിടപ്പിലായി മക്കളെക്കുറിച്ച് ഓർത്തുകൊണ്ട് പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾ. മറ്റൊന്ന്, വാർദ്ധക്യ സഹജമായ അവസ്ഥകളൊന്നുമില്ലാതെ തന്നെ രോഗം കാരണം പ്രയാസപ്പെടുന്ന അവസ്ഥ. എത്ര പണം ചെലവഴിച്ചാലും രോഗശമനം ലഭിക്കാതെ രോഗത്തിൽ ഇങ്ങനെ കടന്നു പോകുമ്പോഴുണ്ടാവുന്ന പ്രയാസം. തീർച്ചയായും ഒരു മാതൃകാ വിശ്വാസം സംബന്ധിച്ചിടത്തോളം ക്ഷമിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു മാതൃകാ വിശ്വാസി സംബന്ധിച്ചിടത്തോളം ഈ ആയുസ് ദീർഘിപ്പിച്ചുകൊണ്ടുള്ള വാർദ്ധക്യവും രോഗങ്ങൾ കൊണ്ടുള്ള പ്രയാസങ്ങളൊക്കെ ഗുണകരമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട് എന്നാണ്, സാധിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, ഖൈറുൻ നാസി മൻ താല ഉംറുഹു വഹസുന അമലുഹു. ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമരായ വ്യക്തി ആയുസ് ദീർഘിപ്പിച്ച് ലഭിക്കുകയും കർമ്മങ്ങളെ നന്നാക്കിക്കൊണ്ട് പോവുകയും ചെയ്ത വ്യക്തിയാവുന്നു. അപ്പോൾ കർമ്മങ്ങൾ നന്നാക്കിക്കൊണ്ട് ക്ഷമിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും കിടന്ന കിടപ്പിലാണെങ്കിൽ പോലും പ്രാർത്ഥിച്ചുകൊണ്ടും ദിക്റുകൾ ചൊല്ലിക്കൊണ്ടും അതേപോലെ മറ്റുള്ളവരോട് നന്മകൾ ഉപദേശിച്ചുകൊണ്ടും സമ്പത്തുകൾ ധർമ്മം ചെയ്തുകൊണ്ടും ആ ശേഷിക്കുന്ന കാലഘട്ടം, വാർദ്ധക്യ കാലഘട്ടം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വിശ്വാസിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൻ ജീവിക്കുന്ന ഓരോ മിനിറ്റുകളും ഓരോ സെക്കൻഡുകളും അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പാപങ്ങൾ പുറത്തു കിട്ടുവാനും നന്മകൾ ഒരുമിച്ച് കൂട്ടുവാനും സംഭരിക്കുവാനും അങ്ങനെ വലിയൊരു സമ്പാദ്യത്തിന്റെ ഉടമസ്ഥനായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലുവാനുള്ള അവസരമാണ് അവന്റെ ആയുസിന്റെ ദൈർഘ്യമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വാർദ്ധക്യത്തിൽ എത്തിയതിന്റെ പേരിൽ, മക്കൾക്കുണ്ടാകുന്ന പ്രയാസത്തിന്റെ പേരിൽ രക്ഷിതാക്കളായ നമ്മൾ ഒരിക്കലും പ്രയാസം അനുഭവിക്ക തോന്നേണ്ടവരല്ല. അതേപോലെ തന്നെ രോഗിയായ അവസ്ഥ ഉമ്മുൽ അല റളിയല്ലാഹു അൻഹ ഒരു റിപ്പോർട്ട് ചെയ്യുകയാണ്, നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ ഒരു ഞാൻ രോഗിയായി കിടക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞു, അബ്ശിരി യാ ഉമ്മുൽ അല, ഏ ഉമ്മുൽ അല, നീ സന്തോഷിച്ചു കൊള്ളുക. ഫഇന്നൽ മർള തീർച്ചയാ ഫഇന്ന മർളൽ മുസ്ലിമി, തീർച്ചയായും ഒരു മുസ്ലിമായ വ്യക്തിയുടെ രോഗം എന്നുള്ളത് യുദിഹിബുല്ലാഹു ബിഹി ഖതായാഹു, ആ രോഗം നിമിത്തം, ആ രോഗത്തിൽ അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നിമിത്തം, ആ രോഗി അനുഭവിക്കുന്ന വേദനകൾ നിമിത്തം, ബുദ്ധിമുട്ടുകൾ നിമിത്തം അല്ലാഹു തആല അവന്റെ പാപങ്ങൾ ഓരോന്നായി പോക്കിക്കളയുന്നതായിരിക്കും. കമാ തുദിഹിബുന്നാറു ഖബസ ദഹബി വൽ ഫില്ല, തീ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അഴുക്കിനെ നീക്കുന്നത് പോലെ ആയിരിക്കും ഈ രോഗത്തിലെ പ്രയാസങ്ങൾ അവന്റെ തെറ്റുകളെ നീക്കിക്കൊണ്ടിരിക്കുക എന്ന് പ്രവാചക പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അത്തരത്തിലെ സന്ദർഭങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ, അള്ളാഹുവിന്റെ വിധിപ്രകാരം കടന്നു പോകുമ്പോൾ നാം ഒരിക്കലും നിരാശരാവരുത്, നാം ഒരിക്കലും അക്ഷമരായി മാറരുത്, നമ്മൾ ഒരിക്കലും നമുക്കെതിരെ പ്രാർത്ഥിക്കരുത്, ഒരിക്കലും പ്രാർത്ഥിക്കരുത്. ഒന്ന് മരിച്ചു കിട്ടിയാൽ നന്നായേനെ, വേദന സഹിക്കാൻ കഴിയുന്നില്ല, ഒന്ന് മരിച്ചു കിട്ടിയാൽ നന്നായേനെ എന്ന് ഒരിക്കലും പ്രാർത്ഥിക്കരുത്. ഈ കുട്ടികളെ എത്ര കാലമാണ് ബുദ്ധിമുട്ടിക്കുക, ഒന്ന് മരിച്ചു കിട്ടിയാൽ നന്നായേനെ എന്ന് ഒരിക്കലും പ്രാർത്ഥിക്കരുത്. എന്നാൽ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം, അങ്ങനെ പ്രാർത്ഥിക്കൽ മാത്രമേ നിവൃത്തിയുള്ളൂ. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ മനസ്സ് മന്ത്രിക്കുകയും നാം സൂക്ഷ്മത പാലിക്കുന്ന കാലത്തോളം നമുക്ക് തോന്നുകയും ചെയ്യുകയാണെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പി നമ്മെ പഠിപ്പിക്കുകയാണ്, ലാ യതമന്നയന്ന അഹദുക്കും ബിൽ മൗതി ലിദുർറിൻ നസല ബിഹി, നിങ്ങളിൽ ആർക്കെങ്കിലും ബാധിച്ച ഒരു ബുദ്ധിമുട്ട് നിമിത്തം നിങ്ങൾ ആരും മരണത്തെ യാതൊരു കാരണവശാലും കൊതിക്കരുത്. ഫഇൻ കാന ലാ മുതമന്നിയൻ, എനിക്ക് കൊതിച്ചേ പറ്റൂ, വേറെ നിവൃത്തിയുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഫല്യഖുൽ, അവൻ പ്രാർത്ഥിക്കേണ്ടത് അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ, അല്ലാഹുവേ ജീവിതം എനിക്ക് എത്ര കാലമാണോ ഗുണകരമായിട്ടുണ്ടാവുക അത്രയും കാലം നീ എന്നെ ജീവിപ്പിക്കണമേ. നോക്കുക, ജീവിതം എനിക്ക് എത്ര കാലമാണ് ഗുണകരമായി ഉള്ളത് അത്രയും കാലം നീ എന്നെ ജീവിപ്പിക്കണമേ. വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ, എനിക്ക് മരണമാണ് ഗുണകരമെങ്കിൽ നീ എന്നെ മരിപ്പിക്കണമേ എന്ന് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഈ തരത്തിൽ സൂക്ഷ്മതയോടുകൂടി നാം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഈ കാര്യമാണ് നമുക്ക് ഇന്നത്തെ ഖുതുബയിൽ കാര്യമായും മനസ്സിലാക്കുവാനുള്ളത്. സന്ദർഭോചിതമായി മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഇന്ന് നവംബർ ഇരുപത്തി ഒന്നായി. ഇനി പിന്നെ എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കേവലം പന്ത്രണ്ട് ദിവസമോ മറ്റോ ഉള്ളൂ. ഡിസംബർ നാലാകുമ്പോഴത്തേക്കും ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ബി എൽ ഒമാർ നമ്മൾ പൂരിപ്പിച്ചു കൊടുത്ത ഫോറങ്ങൾ അവര് ആ തീയതിയുള്ളിൽ തീയതിക്കുള്ളിൽ വിജയകരമായി അപ്ലോഡ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാലോ, സാങ്കേതിക മേഖലയിലെ പ്രയാസങ്ങൾ അറിയാലോ. ഇപ്പോൾ ഒരു യു ഐ ഡിക്ക് പിന്നെ അപേക്ഷ കൊടുത്താൽ, അക്ഷയയിൽ പോയി അപേക്ഷ കൊടുത്താൽ മാസങ്ങൾ കഴിയണം ഒരു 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 വ്യക്തിക്ക് പിന്നെ ആധാർ കിട്ടാൻ ആധാർ കിട്ടാൻ. ഇപ്പൊ കേരളത്തിൽ തന്നെ പതിനായിരക്കണക്കിന് അധ്യാപകർ കുട്ടികൾക്ക് ആധാർ കിട്ടാത്തതിന്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ട് പുറത്തുപോയി നിൽക്കുകയാണ്. അതും സാങ്കേതിക വിദ്യയുടെ തകരാറുകളാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ സക്സസ് ആയിക്കൊള്ളണമെന്നില്ല, വിജയിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഫോറങ്ങൾ എത്രയും പെട്ടെന്ന് പൂരിപ്പിച്ച് നാം ബി എൽ എമാരെ എത്തിക്കുക, അവരുടെ കയ്യിൽ എത്തിക്കുകയും സമയബന്ധിതമായി നമ്മളെ ഫോറങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ടെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ഈ തലശ്ശേരി പള്ളി സ്ഥിരമായി വരുന്ന നിങ്ങളോട് പറയുന്നത് അധിക പയറ്റായി മാറും, അധിക സംസാരമായി മാറും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും അധികമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ അവസരം ഈ പള്ളിയുടെ നവീകരണ പ്രവർത്തനത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഈ അവസരം നിങ്ങൾ ആരും പാഴാക്കരുത്. ഓരോരുത്തരും അവരുടെ അവരാൽ കഴിയുന്ന രീതിയിൽ ഈ പ്രവർത്തനത്തിൽ പങ്കാളിയാവണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ സമ്പത്തിൽ നിന്നും നിർബന്ധമായും കൊടുക്കേണ്ട ദാനം രണ്ടര ശതമാനമായ സക്കാത്താണ്. അതായത് അല്ലെങ്കിൽ കാർഷിക വിപ വിഭവമാണെങ്കിൽ, സമ്പത്താണെങ്കിൽ അതിന് ഒന്നുകിൽ അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം. എന്നാൽ ഇസ്ലാം അതോടൊപ്പം നമ്മളോട് പറഞ്ഞതാണ് വൺ തേർഡ് വരെ, മൂന്നിലൊന്ന് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? ധർമ്മം ചെയ്യണം. മൂന്നിലൊന്ന് വരെ ധർമ്മം ചെയ്യാൻ വേണ്ടി, ഐച്ഛികമായി ധർമ്മം ചെയ്യാൻ വേണ്ടി വ്യത്യസ്ത രീതിയിലുള്ള കഥകളും സംഭവങ്ങളും ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നിട്ട് ഒന്നായി കാണാൻ കഴിയും. സമയത്തിന്റെ ദൗർബല്യം കൊണ്ട്, ദൗർലഭ്യം കൊണ്ട് അത്തരം കഥകളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഏതായിരുന്നാലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച ദാനധർമ്മത്തിന്റെ ഒരു ഭാഗം തീർച്ചയായും ഈ പള്ളിയുടെ നവീകരണത്തിന് വേണ്ടി നിങ്ങൾ നൽകണമെന്ന് ഒന്നുകൂടി നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട്, തീർച്ചയായും മാതൃകാ വിശ്വാസിയായിക്കൊണ്ട് ജീവിക്കുന്ന കാലമത്രയും നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് തിരിച്ചു പോകുമ്പോൾ സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന വിജയികളായ വിശ്വാസിയായി ജീവിച്ച് മരിച്ചു പോകാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായ സഹോദരങ്ങൾക്ക് അള്ളാഹു രോഗശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ. വ്യത്യസ്തങ്ങളായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അള്ളാഹു ക്ഷമയും അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ പരിഹാരവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.